ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മി ആത്മീയതയുടെ 200-ാമത്തെ സെഷനാണല്ലോ ഇത്. ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 40-ാമത്തെ വിചിന്തനവും തവരെ നമുക്ക് കൂടുതൽ വരുമ്പം നമ്മുടെ ഉത്തരവാദിത്വം കൂടുകയാണ്, നമുക്ക് ഓർമ്മിക്കാം. Hallelujah, hallelujah. 8-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചും വിശുദ്ധരുടെയും മാതാവിൻ്റെയൊക്കെ ജീവിത അനുഭവങ്ങളെക്കുറിച്ചും ബോധപൂർവ്വം നമ്മൾ ചിന്തിച്ചും ധ്യാനിച്ചും ഒക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ എല്ലാം മറന്ന് ലയിച്ച് പ്രാർത്ഥന ഇരിക്കുന്ന ഒരു പ്രാർത്ഥനാ ശൈലി അല്പമൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നിട്ട് നമ്മൾ തയ്യാറാവണം നമ്മൾ ദിവസം പഠിപ്പിക്കുകയാണല്ലോ. അതിനുവേണ്ടി നമ്മുടെ സന്തോഷവും തൃപ്തിയും ചിലപ്പോഴൊക്കെ നാം ഉപേക്ഷിക്കണം. വിശിഷ്യ പ്രാർത്ഥനയിൽ ആനന്ദ അനുഭൂതി അത്ര സാധാരണമല്ലാത്തതിനാൽ പുത്രിമാരെ അതും കാത്തിരിക്കുകയാണെങ്കിൽ എല്ലാറ്റിനും കൂടി നമുക്ക് സമയം കുറവാണല്ലോ. ഞാൻ പറഞ്ഞതുപോലെ ധ്യാനിക്കുക സാധ്യമല്ലെന്നും മേൽ പറഞ്ഞതരം അനുഭൂതി അനുസ്യൂതം തനിക്ക് സിദ്ധിക്കുന്നുവെന്നുണ്ടെന്നും ആരെങ്കിലും പറഞ്ഞാൽ അതിലെനിക്ക് ബലമായ സംശയമുണ്ട്. അതിനാൽ ധ്യാന അഭ്യാസം തുടരുക, തട്ടിപ്പിൽ ഉൾപ്പെടാതെ സൂക്ഷിക്കുക. അപ്പം ഒരാൾ പറയുകയാണ്, എനിക്കങ്ങനെ ഈശ്വര പീഡാനുഭവവും മാതാവിൻ്റെ ജീവിതവും വിശുദ്ധരുടെ ജീവിതങ്ങളൊക്കെ വായിച്ച് ധ്യാനിച്ച് അങ്ങനെ കയറി വരാൻ തോന്നുന്നേ ഇല്ല, അതിനുവേണ്ടി സമയം മാറ്റിവെക്കാൻ പറ്റത്തില്ല, എനിക്ക് എപ്പോഴും ഇങ്ങനെ ആനന്ദ അനുഭവം തന്നെ ഞാൻ ഇരിക്കുകയാണ്, നാളുകളായിട്ട് അങ്ങനെയാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ എനിക്കതത്ര വിശ്വാസമില്ല. നിങ്ങളുടെ ആനന്ദാനുഭൂതി ഒരു തട്ടിപ്പിൽപ്പെട്ടതായിരിക്കാനാണ് സാധ്യത എന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. അങ്ങനത്തെ ഒരു അനുഭവത്തിൽ നിരന്തര ആനന്ദാനുഭൂതിയുമായിട്ട് ഈ ഭൂമിയുടെ ജീവിതം മുന്നോട്ട് നീങ്ങുകയില്ല എന്നാണ്. മലമുകളിൽ താബോറിൽ ആനന്ദാനുഭൂതിയിൽ പത്രോസും മറ്റും ആയിരിക്കുമ്പം ഈശോ അവരെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു. 3 കൂടാരം ഉണ്ടാക്കാമെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഈശോ പറഞ്ഞു, താഴേക്ക് വാ, നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനത്തെ ഒരു ആനന്ദാനുഭൂതി, ഒരു അനുസ്യൂതമായ അനുഭവം മരണത്തിന് ശേഷം ഉണ്ടാവുകയുള്ളൂ, ഏഴാം സ്ഥലത്തിലേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴങ്ങനത്തെ ഒരു അനുഭൂതിയിലേക്ക് നമ്മൾ ഒത്തിരി സമയം കൊടുത്തിരിക്കുന്നത് ചിന്തിക്കണ്ട, അതിലേക്ക് പോകണ്ട. ബോധപൂർവമായ ധ്യാനവും കാര്യങ്ങളും വേണം. ധ്യാന അഭ്യാസം തുടരുക, തട്ടിപ്പിൽ ഉൾപ്പെടാതെ സൂക്ഷിക്കുക. ഇത്തരം അനുഭൂതികളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ സർവാത്മന യത്നിക്കുകയും ചെയ്യുക. തനിയെ ശ്രമിച്ചിട്ട് പറ്റുന്നില്ലെങ്കിൽ മഠാധിപതിയെ വിവരം അറിയിക്കുക. ഈ അനർത്ഥത്തെ ദൂരീകരിക്കാൻ പര്യാപ്തമാമിതം വളരെ ശ്രദ്ധ ചെലുത്തേണ്ടി വരുന്ന ഏതെങ്കിലും ജോലി അവർക്ക് തന്നുകൊള്ളും. അമ്മ വളരെ ഗൗരവത്തിൽ പറയുകയാണ്. അപ്പൊ നിരന്തര ആനന്ദ അനുഭൂതിയാണ്, വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അവസ്ഥ നിനക്കുണ്ടെങ്കിൽ നിന്റെ അധികാരിയോട് പറഞ്ഞിട്ട്, മഠത്തിലെ സാഹചര്യം പറയുന്നത്, മനസ്സ് നല്ലപോലെ കൊടുത്ത് പൂർത്തീകരിക്കേണ്ട ഏതെങ്കിലും ജോലിയിലേക്ക് ബോധപൂർവം നീ മാറണം. അധികാരികളിൽ അങ്ങനെ കിട്ടുന്ന ജോലി. ഇപ്പൊ നമുക്ക് അധികാരിയുടെ കീഴിലല്ല ജീവിക്കുന്നവർ നിരന്തര ആനന്ദാനുഭൂതിയും കൊണ്ട് തന്നെ ഇരിക്കുന്നൊരവസ്ഥ നമുക്ക് പിന്നെയും പിന്നെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ബോധപൂർവം അല്പമൊന്നും മാറി നമ്മൾ ഈശോയുടെ ജീവിതം ധ്യാനിക്കാനും ശുശ്രൂഷകൾ വ്യാപരിക്കാനും പോലും ചിലപ്പോൾ നമ്മൾ തയ്യാറാകണം എന്നൊരു ഉപദേശം അമ്മ ത്രേസ്യ പറയുകയാണ്. അതല്ലാതെ അതങ്ങനെ തുറന്നു പോകുവാൻ അനുവദിച്ചാൽ മസ്തിഷ്കത്തിന് തലയ്ക്ക് മാത്രമെങ്കിലും വലിയ കേടായിരിക്കും. അങ്ങനെ ഒരു വലിയ ഒരു മുന്നറിയിപ്പ് അമ്മ ത്രേസ്യ നൽകുന്നും കൂടിയുണ്ട്, നമ്മൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയിൽ ഈ ആത്മീയ അനുഭവത്തിൽ മുങ്ങി മുഴുകി എല്ലാം മറന്ന് ലയിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നു, അതിൽ വ്യാപരിച്ചിരിക്കുന്നു പറയുന്നത് അതല്ല അമ്മ ത്രേസ്യ അടിവരയിട്ട് നമ്മുടെ മുന്നിൽ വെക്കുന്ന ഏക കാര്യം. അതിന് മറുവശം അമ്മ ത്രേസ്യ നല്ല അവബോധവതിയാണ്, അതേപ്പറ്റി മുന്നറിയിപ്പ് തരികയാണ്. 14-ാമത്തെ ഖണ്ഡിക, സുരക്ഷിതമായ മാർഗം നിങ്ങൾക്ക് വിശദമാക്കി തന്നുവെന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. നമുക്ക് വ്യക്തമാകുന്നത് അമ്മ ത്രേസ്യ പറയുന്നു. ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിൽ ആത്മീയ അനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അമ്മ ത്രേസ്യ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കയറി വന്നിട്ട് ഇവിടെ വീണ്ടും വിമാനം പറന്ന് പറന്ന് വന്ന് നിലത്തിൽ ലാൻഡ് ചെയ്യുന്നതിനെക്കുറിച്ച് അമ്മ ത്രേസ്യ പറയുകയാണ്. ലാൻഡ് ചെയ്യാനുള്ള സന്നദ്ധതയും ജാഗ്രതയും ഒരുക്കവും കരുതലും വിമാനം പറപ്പിക്കുന്ന പൈലറ്റിന് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മളും അതുണ്ടായിരിക്കണം എന്ന അവസ്ഥ പറയുകയാണ്. അതായത് നിങ്ങൾ എന്തുമാത്രം ഉയർന്ന നില പ്രാപിച്ചാലും കർത്താവിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ചുള്ള ധ്യാനം ഒരു പ്രതിബന്ധമായി ഗണിക്കത്തക്ക വിധം ഭൗതിക വസ്തുക്കളിൽ നിന്ന് അത്രമാത്രം അകലേണ്ടതില്ല. തെളിച്ച് പറയുകയാണ്. ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, യോഹന്നാൻ 16:7 എന്ന് അവിടുന്ന് ശിഷ്യന്മാരോട് അരുളി ചെയ്ത വാക്യം എതിർന്യായമായി ഉന്നയിക്കുന്നവരുണ്ടായേക്കും. ഞാൻ പോകുന്നതാണ് നല്ലത്, ഇനി എൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ട, ആത്മാവ് നയിക്കുന്ന അനുഭവം മാത്രം മതി എന്ന് ഈശോ പറഞ്ഞില്ലേ, ഉദ്ദേശിച്ചില്ലേ എന്ന് എതിർന്യായം പറയുന്നവരുണ്ടാവും. അത് സമ്മതിക്കുവാൻ എനിക്ക് നിവൃത്തിയില്ല. തൻ്റെ പരിശുദ്ധ മാതാവിനോട് അങ്ങനെ അവിടുന്ന് പറഞ്ഞില്ല. എന്തെന്നാൽ മാതാവിന് നല്ല ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അവിടുന്ന് ദൈവവും മനുഷ്യനുമാണ് നമ്മൾക്ക് അറിവുണ്ടായിരുന്നു. ശിഷ്യന്മാർ സ്നേഹിച്ചതിലും അധികം മാതാവ് ഈശോയെ സ്നേഹിച്ചിരുന്നു എന്നതിൽ സംശയമില്ല. അന്യാദൃശ്യമാവിധം സമ്പൂർണമായിരുന്ന ആ സ്നേഹത്തിന് പോലും ഈശോയുടെ ശാരീരികമായ സാന്നിധ്യം ഒരവലംബമായിരുന്നു. മാതാവിൻ്റെ അനുഭവം ചൂണ്ടിക്കാണിച്ചിട്ട് അമ്മ പഠിപ്പിക്കുകയാണ്. മാതാവ് ഈശോയുടെ ശാരീരിക സാന്നിധ്യം അനുഭവിച്ചിരുന്നു. അത് മാതാവിന് കരുത്തായിരുന്നു. അങ്ങനെയെങ്കിൽ നമുക്കും ഈശോയുടെ ഭൂമിയിലെ ശാരീരിക ജീവിതത്തിൻ്റെ അനുഭവങ്ങളും രംഗങ്ങളും കരുത്താണ്. ശ്ലീഹന്മാർക്ക് ആ സന്ദർഭത്തിൽ നല്ല ഉറച്ച വിശ്വാസമില്ലായിരുന്നല്ലോ, പിന്നീടാണ് അവർക്കത് ലഭിച്ചത്. നമുക്കും അതുണ്ടെന്ന് അഭിമാനിക്കാം. തന്നിമിത്തം പുത്രിമാരെ, ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യ സ്വഭാവത്തെ അവഗണിച്ചുകൊണ്ടുള്ള പോക്ക് അപകടകരമാണ്. അപ്പം വിശദമായിട്ട് അമ്മ ത്രേസ്യ പറയുന്ന കാര്യം നമ്മൾ ആവർത്തിക്കേണ്ട ആവശ്യമില്ല, നമുക്കത് ഗൗരവത്തിലെടുക്കാം. ഇത് എൻ്റെ സുചിന്തിതമായ അഭിപ്രായമാണ്.
അങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാൽ പരിശുദ്ധ കുർബാനയുടെ നേർക്കുള്ള ഭക്തി കൂടിയും പിശാച് നമ്മൾ നശിപ്പിക്കുവാനിടയുണ്ട്. അപ്പോൾ ഭൗതികമായ, ബാഹ്യമായ, ശാരീരികമായ കാര്യങ്ങളൊന്നും വേണ്ട, ആത്മീയമായ കാര്യം മാത്രം മതി എന്നുള്ള ചിന്തയുമായിട്ട് പോയാൽ നമുക്ക് അടിത്തറയാകേണ്ട, അടിസ്ഥാനമാകേണ്ട, ബലമായിട്ട് തമ്പുരാൻ കരുതി വച്ചിരിക്കുന്ന പല കാര്യങ്ങളും വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ളത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മളവിടുന്ന് അകന്നു പോകാൻ സാധ്യത, അത് വലിയ അപകടമാണ്. അങ്ങനത്തെ ഒരു പോക്കല്ല നമുക്ക് വേണ്ടത്. അമ്മ പറയുകയാണ്. 15-ാം ഖണ്ഡിക. അത്രമാത്രം ഗുരുതരമല്ലായിരുന്നെന്ന് തോന്നുന്നു എനിക്ക് പറ്റിയ അബദ്ധം. വിശുദ്ധ കുർബാനയും മറ്റു കാര്യങ്ങളും അവഗണിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. എങ്കിലും ഈശോയുടെ മാനുഷിക മേഖല, മനുഷ്യാവതാര രഹസ്യങ്ങളുടെ മേഖല അല്പം അമ്മത്രേസ്യ ഒരു കാലഘട്ടത്തിൽ അവഗണിച്ച് പോയിട്ടുണ്ട്, ഒരബദ്ധം പറ്റിയെന്ന് അമ്മത്രേസ്യ വീണ്ടും ഓർപ്പിക്കുകയാണ്. ഞാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെപ്പറ്റി ചിന്തിക്കുന്നതിൽ അത്ര താല്പര്യപ്പെട്ടില്ലെന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു അപകടം അമ്മത്രേസ്യ ഇടയ്ക്ക് കാണിച്ചു. ആത്മീയ അനുഭവത്തിൽ പോയി കഴിഞ്ഞപ്പം അത് നഷ്ടം വരുത്തി വെച്ചു. അത് നല്ലപോലെ അനുഭവത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മത്രേസ്യ ഇത്ര ആവർത്തിച്ച് ഗൗരവമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കുന്നത് മനുഷ്യാവതാരം ചെയ്ത ഈശോയെ നമ്മൾ സത്ത മാറി പോകരുത്. മേൽ വിവരിച്ച ആനന്ദ അനുഭൂതി ഇടമുറിയാതെ സിദ്ധിക്കുക സാധ്യമല്ലാത്തതിനാൽ എൻ്റെ ചിന്തകൾ അങ്ങുമിങ്ങും അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആത്മീയ ആനന്ദാനുഭൂതി കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെയും ഇടവേളകൾ വന്നപ്പം ഞാനിങ്ങനെ ചിന്തകൾ അലഞ്ഞു തിരിഞ്ഞു. എൻ്റെ ആത്മാ വിശ്രമസ്ഥാനം കണ്ടെത്താൻ കഴിയാതെ ചുറ്റിപ്പറക്കുന്ന പക്ഷിയെപ്പോലെ വളരെയധികം സമയം വൃഥ കളയുകയായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനത്തെ അപകടം എനിക്ക് പറ്റി, അബദ്ധം ഞാൻ കാണിച്ചു. ഞാൻ പുണ്യസമ്പാദനത്തിൽ പുരോഗമിക്കുകയോ പുണ്യ പ്രാർത്ഥനാ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുകയോ ചെയ്തിരുന്നില്ല. അങ്ങനെ ഞാൻ നഷ്ടപ്പെടുത്തിയ നാളുകളിൽ എനിക്ക് യഥാർത്ഥ വളർച്ചയായിരുന്നില്ല. ഞാൻ പുണ്യത്തിലും കയറി വന്നില്ല, പ്രാർത്ഥനാ അനുഭവത്തിൽ ആഴപ്പെട്ടില്ല, നഷ്ടം വന്നെനിക്ക്. അതിൻ്റെ കാരണം എനിക്ക് അജ്ഞാതമായിരുന്നു അന്ന് സംഭവിച്ചപ്പം. അതറിയാൻ ഒരു കാലത്തും എനിക്കിട വരികയില്ലായിരുന്നുവെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു പോയേനെ. എന്തുകൊണ്ടെന്നാൽ എൻ്റെ മാർഗം എത്രയും ഭദ്രമായിരുന്നുവെന്ന് ഞാൻ ധരിച്ചിരുന്നു. അപ്പം അത് ശരിക്കും ഭദ്രമാണെന്ന് എൻ്റെ വിചാരമുണ്ടായിരുന്നത് അങ്ങനെയാണ്. ഒടുവിൽ എൻ്റെ പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് മഹാസിദ്ധനായ ഒരാളുമായി സംസാരിക്കാനിടയായപ്പോൾ അദ്ദേഹം എനിക്ക് നേർവഴി കാണിച്ചു തന്നു. അത് ഒരുപക്ഷെ കുരിശന്റെ യോഹന്നാനായിരുന്നിരിക്കണം. അമ്മ ത്രേസ്യായെ ആത്മീയമായി നല്ല വ്യക്തതയോടെ കരുത്തോടെ നയിച്ചത് കുരിശന്റെ വിശുദ്ധ യോഹന്നാൻ ആണ്. അതിന് മറ്റു പല കുമ്പസാരക്കാരും അമ്മ ത്രേസ്യായിക്ക് ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവമാണ് വരുത്തി വെച്ചത് കുമ്പസാരമൊക്കെ വഴി എന്ന് അമ്മ ത്രേസ്യ പലപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനത്തെ ഒരു നിസ്സഹായ അവസ്ഥയിൽ കലങ്ങിയപ്പോൾ കുരിശന്റെ യോഹന്നാൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു എന്താ ചെയ്യേണ്ടെന്നുള്ളത്. അങ്ങനെ പറഞ്ഞു കൊടുത്ത് കിട്ടിയ ബോധ്യങ്ങൾ അമ്മ ത്രേസ്യ ഇവിടെ പങ്കുവെച്ചിരിക്കുന്നത്.
ഞാൻ എന്തുമാത്രം വ്യതിചലിച്ചു പോയെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി. അത്ര വലിയ നഷ്ടത്തിൽ നിന്ന് എന്തെങ്കിലും ഗുണമുണ്ടാവുക ദുസാധ്യമെന്ന് ഞാൻ ഗ്രഹിക്കാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് ഓർക്കുന്നത് എനിക്ക് സർവദാ ഖേദകരമാണ്. അതൊരു അത്ര നഷ്ടമായി പോയല്ലോ എന്നുള്ള തിരിച്ചറിയാതെ നഷ്ടത്തിൽ കൂടെ പോയത് എനിക്കിപ്പോൾ ഓർക്കുമെല്ലാം സദാ ഖേദകരമാണ്. അതുകൊണ്ട് ആ അമ്മത്രേസ്യ ഈ അദ്ദേഹത്തിന് ആവർത്തിച്ച് കുറേ അധികം പ്രാവശ്യം ഈ ഒരേ ഒരു കാര്യം തന്നെ തറപ്പിച്ച് വ്യക്തമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. വല്ല പ്രയോജനവും ഉണ്ടാകാമായിരുന്നെങ്കിൽ തന്നെയും നമുക്ക് ലഭിക്കാവുന്ന സകല നന്മകളുടെയും നിദാനമായ ഈശോ വഴി സിദ്ധിക്കുന്നവ അല്ലാത്തതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്നുവെച്ചാൽ ഈശോയുടെ ശ്രദ്ധ മാറിയിട്ട് എനിക്ക് വേറൊന്നും വേണ്ട, ഈശോ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നമ്മൾ ഈശോ പറയുന്ന പോലെ ഹെബ്രായര് 12 ആദ്യ വാക്യങ്ങൾ പറയുന്ന പോലെ നമ്മുടെ രക്ഷയുടെ നാഥനും കർത്താവുമായ ഈശോയെ ഉറ്റുനോക്കിക്കൊണ്ട് വേണം നമ്മളുടെ ആത്മീയ ഓട്ടം ഓടാൻ. അവിടെ എന്തുമാത്രം സഹിച്ചു, കഷ്ടപ്പാടുകൾ സ്വീകരിച്ചു, എങ്ങനെ നീങ്ങി, അത് നോക്കി നമ്മൾ നിരന്തരം പഠിക്കണം. അവിടെ നമ്മൾ മാറിപ്പോകരുത്. അങ്ങനെ മാറിപ്പോയിട്ടുള്ള ഈശോയെ അവഗണിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു നേട്ടം എനിക്ക് വേണ്ടെന്ന് തന്നെ അമ്മത്രേസ്യ പറയുകയാണ്. അപ്പൊ നമ്മുടെ മനോഭാവം അങ്ങനെ തന്നെ ആയിരിക്കണം. അവിടുന്ന് എന്നേക്ക് സ്തുതിക്കപ്പെടട്ടെ. ആമേൻ. Hallelujah, hallelujah. അപ്പൊ കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ വഴി അമ്മത്രേസ്യയ്ക്ക് കിട്ടിയ വലിയൊരു ആത്മീയ സഹായം, അതിന്റെ വ്യക്തതയിലാണ് അമ്മത്രേസ്യ ഈ കാര്യങ്ങൾ ഇത്ര പങ്കുവച്ചിരിക്കുന്നത്. ഏഴാമത്തെ അധ്യായത്തിന്റെ അവസരത്തിൽ നമ്മൾ വന്നിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ അമ്മത്രേസ്യ ഇവിടെ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ നഷ്ടപ്പെടുത്തി കളഞ്ഞു പോയ നാളുകളെ കുറിച്ച് നൊമ്പരവും വേദനയും വിഷമവും നമുക്ക് നല്ലപോലെ ഉള്ളിൽ അനുഭവപ്പെടണം, അനുഭവപ്പെടുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. എത്ര നമ്മൾ ആത്മീയമായിട്ട് വളർന്നാലും അതിൻ്റെ ഒരു അവബോധം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നഷ്ടപ്പെടുകയാൽ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. രണ്ടാമത്തേത്, ഈശോയുടെ മാനുഷിക ജീവിതത്തിൻ്റെ, ഭൂമിയുടെ ജീവിതത്തിൻ്റെ നിരവധിയായ രംഗങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ധ്യാനിക്കണം, വായിക്കണം, അതിലേക്ക് ചേർന്ന് നിൽക്കണം. അതുപോലെ തന്നെ വിശുദ്ധരുടെ ജീവിതങ്ങൾ നോക്കി ധ്യാനിക്കുകയും മാതൃക കണ്ട് ഒപ്പിയെടുക്കുകയും ചെയ്യണം. അതിലൂടെ നമുക്ക് ഒത്തിരി പഠിക്കാറുണ്ട്. കാരണം എന്തുമാത്രം ആത്മീയ ആനന്ദം അനുഭവം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് എപ്പോഴും കാണില്ല. എപ്പോഴുമുള്ള നിരന്തരമായ ആത്മാനുഭൂതി ഇപ്പോൾ ഉണ്ടെങ്കിൽ അതിനകത്ത് അല്പം കെണി ഉണ്ടാകാൻ സാധ്യത, സൂക്ഷിക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് പോകണ്ട. ഈശോയുടെ ജീവിതത്തിലും ആനന്ദാനുഭൂതി ഉണ്ടായിരുന്നു, അല്ലാത്ത അനുഭവം ഉണ്ടായിരുന്നു. മലമുകളിൽ താബോർ ഈശോ രൂപാന്തരപ്പെട്ടു, ആത്മാവിൽ ആനന്ദിച്ച് സ്തുതിച്ചു പിതാവിനെ. പക്ഷേ പിന്നെ ഈശോ ചോര വിയർക്കുകയും അസ്വസ്ഥപ്പെടുകയും ദൗത്യ നിർവഹണത്തിനായിട്ട് യാത്ര ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ച നമ്മൾ വിട്ട് കളയരുത് നമ്മൾ ത്രേസ്യ പറയുകയാണ്. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.